ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് 1 കിലോയിലധികം കഞ്ചാവ് കണ്ടെത്തിയത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ഇരിപ്പിടത്തിനരികിൽ നിന്നാണ് 1 കിലോഗ്രാം 50 ഗ്രാം കഞ്ചാവ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പട്ടാമ്പി മേഖല കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവ് ഏജന്റുമാർക്ക് കൈമാറുന്നതിനായാണ് ചാക്കിൽ ഉപേക്ഷിച്ചതെന്നാണ് നിഗമനം. പട്ടാമ്പി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ assistant excise inspector K Manikandan, civil excise ഓഫീസർമാരായ അനിൽകുമാർ, ഉണ്ണി എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.